തൃശൂരിൽ കനത്ത മഴയിൽ വിവിധയിടങ്ങളിൽ വൻ നാശനഷ്ടം. നിരവധിയിടങ്ങളിൽ വൈദ്യുതി പോസ്റ്റുകളും ലൈനുകളും തകരാറിലായി. കയ്പമംഗലത്തും കാക്കാത്തിരുത്തി, മാള, മേലഡൂർ, അതിരപ്പിള്ളി ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിൽ മരം വീണ് ഗതാഗതം തടസ്സപ്പെട്ടു. കയ്പമംഗലം മേഖലയിൽ ഇന്നലെ മുതൽ പലയിടത്തും വൈദ്യുതി ബന്ധം തകരാറിലായിട്ടുണ്ട്. കനത്ത മഴയിൽ വിവിധയിടങ്ങളിൽ വൻ നാശനഷ്ടം. നിരവധിയിടങ്ങളിൽ വൈദ്യുതി പോസ്റ്റുകളും ലൈനുകളും തകരാറിലായി. അന്നമനട മേലഡൂരിൽ മിന്നൽ ചുഴലി. ഇന്ന് രാവിലെയുണ്ടായ മിന്നൽ ചുഴലിയിൽ മേലഡൂരിൽ കനത്ത നാശം. മരങ്ങൾ കടപുഴകി വീണ വൈദ്യുതി പോസ്റ്റുകൾ ഒടിഞ്ഞു. പ്രദേശത്ത് കേബിൾ വൈദ്യുതി ബന്ധം തകരാറിലായി. മതിലുകളും വാഹനങ്ങളും തകർന്നു. വീടുകളുടെയും സ്ഥാപനങ്ങളുടെയും ഷീറ്റുകൾ പറന്നുപോയി. പൈനാടത്ത് ജോർജിന്റെ വീടിന്റെ മേൽക്കൂരയുടെ ഷീറ്റ് തകർന്നു. വെള്ളാനിപ്പറമ്പിൽ ലീലയുടെ വീട്ടിലെ വാട്ടർ ടാങ്ക് മരം വീണ് പൊട്ടി. വീടുകളിലേക്ക് വെള്ളം കയറി. മാള വലിയപറമ്പ് കുഴൂർ റോഡിൽ മരം വീണതിനെ തുടർന്ന് ഗതാഗതം തടസ്സപ്പെട്ടു. ITI പുതിയ റോഡിലും ഗതാഗത തടസ്സം നേരിട്ടു. കനത്ത മഴയിലും കാറ്റിലും മാളയിലും പരിസര പ്രദേശങ്ങളിലും വൻ നാശനഷ്ടം. വടമ പ്ലാവിൻമുറി ഭാഗങ്ങളിൽ മരം വീണ് വൈദ്യുതി ലൈൻ പൊട്ടി. മാളയിലും പരിസര പ്രദേശങ്ങളിലും വൈദ്യുതി വിതരണം തടസ്സപ്പെട്ടു. വീടുകൾ തകർന്നു. വട്ടക്കോട്ടയിൽ വീടിനു മുകളിൽ പ്ലാവ് വീണ ചെന്തുരുത്തി ഗോപിയുടെ വീട് തകർന്നു. തെങ്ങ് വീണ കല്ലിക്കാട്ടിൽ ഷിജുവിന്റെ വീട് തകർന്നു. താഴേക്കാട് ആൽമരം റോഡിലേക്ക് വീണ വൈദ്യുതി കേബിൾ ബന്ധം വിച്ഛേദിക്കപ്പെട്ടു. പൊയ്യ, പുത്തഞ്ചിറ, വെള്ളാങ്കല്ലൂർ, കോണത്തുകുന്ന് പ്രദേശങ്ങളിലും മരം വീണ് വൈദ്യുതി തടസ്സപ്പെടുകയും കേബിൾ ഇന്റർനെറ്റ് ബന്ധം വിച്ഛേദിക്കപ്പെടുകയും ചെയ്തിട്ടുണ്ട്. മിന്നൽ ചുഴലിയിൽ ചാലക്കുടിയിൽ വ്യാപക നാശം. പടിഞ്ഞാറെ ചാലക്കുടി മേഖലയിലാണ് മിന്നൽ ചുഴലി ഉണ്ടായത്. രാവിലെ 9:30-ഓടെയാണ് ചുഴലിയുണ്ടായത്. നിമിഷങ്ങൾ മാത്രമാണ് കാറ്റടിച്ചത്. വീടിന്റെ മേൽക്കൂരകൾ പറന്നുപോയി. മരങ്ങൾ കടപുഴകി വീണു. വീടുകൾക്കും നാശനഷ്ടം സംഭവിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കാലവർഷത്തിലും ഈ പ്രദേശത്ത് മിന്നൽ ചുഴലി അനുഭവപ്പെട്ടിരുന്നു. കവുങ്ങ്, തെങ്ങ്, ജാതി, ഫലവൃക്ഷങ്ങൾ തുടങ്ങിയവ വ്യാപകമായി നശിച്ചു. ഇലക്ട്രിക് പോസ്റ്റുകൾ ഒടിഞ്ഞു വീണ് വൈദ്യുതി വിതരണം നിലച്ചു. ആളപായമില്ലാത്തത് ആശ്വാസമായി. കൊടുങ്ങല്ലൂരിലെ കോട്ടപ്പുറം കോട്ടയിൽ തേക്കുമരം വീണ് വീട് തകർന്നു. കല്ലറയ്ക്കൽ ജോണിയുടെ ഓടുമേഞ്ഞ വീടാണ് തകർന്നത്. അപകടത്തിൽ വീടിന്റെ മേൽക്കൂര ഏറെക്കുറെ പൂർണ്ണമായും നശിച്ചു. ഇന്ന് രാവിലെയായിരുന്നു സംഭവം. വീട്ടുമുറ്റത്തുള്ള തേക്കുമരം കടപുഴകി നിലം പതിക്കുകയായിരുന്നു. ശബ്ദം കേട്ട് വീട്ടുകാർ ഓടി രക്ഷപ്പെട്ടതിനാൽ വലിയ അപകടം ഒഴിവായി. ശ്രീനാരായണപുരത്ത് ഇന്നലെ രാത്രിയുണ്ടായ അതിശക്തമായ കാറ്റിൽ വലിയ മരത്തിന്റെ ഭാഗം വീടിന് മുകളിലേക്ക് വീണ് വീടിന്റെ പാരപ്പറ്റുൾപ്പെടെ നാശനഷ്ടം സംഭവിച്ചു. പനങ്ങാട് ഹയർ സെക്കൻഡറി സ്കൂളിന് സമീപം തോപ്പിൽ ശാന്തയുടെ വീടിന് മുകളിലാണ് മരം വീണ് വീട് ഭാഗികമായി തകർന്നത്. വിവിധ ബ്യൂറോകളിൽ നിന്നും MEDIA TIME, Mala.